കല്യാണം കഴിഞ്ഞിട്ടുള്ള ജീവിതം എങ്ങനെയുണ്ട്?
ഞാൻ the only കുലസ്ത്രീ ഇൻ the world.
എവിടെയാ താമസം?
ഞാൻ എന്റെ ഭർത്താവിന്റെ കാലിന്റെ അടിയിൽ.
അതല്ല, വീട്.
ആ, വീട് ഇവിടെ എറണാകുളം.
ഒരു കൂട്ട് വേണമെന്ന് തോന്നിയപ്പോഴാണോ കല്യാണം കഴിച്ചത്?
ഏയ്, എനിക്ക് ഇത്രയും കുങ്കുമം തൊടാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത്രയും പോന്ന താലി ഇടാനായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം. അതിന് വേണ്ടി അയ്യോ അടിയോ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കല്യാണം കഴിച്ചത്.
കല്യാണം കഴിഞ്ഞിട്ടുള്ള ജീവിതം എങ്ങനെയുണ്ട്?
എന്റെ ഭർത്താവിനെ എന്റെ ഭർത്താവിന്റെ അമ്മ വളർത്തിയ രീതി തീരെ ശരിയല്ല. അയാൾ കഴിച്ച പാത്രം അയാൾ തന്നെ കഴുകി വെക്കും. എന്റെ കടമയല്ലേ അത്? ഞാൻ പറയും വെക്കടാ അവിടെ അതൊന്ന്. ശാസ്ത്രം മുന്നോട്ട്, സമൂഹം മുന്നോട്ട്, ഞാൻ പിൻപോട്ട്. പോരുന്നു എന്റെ കൂടെ?
വേണ്ട.
ഇല്ലേ?
ഇല്ലേ. ചേച്ചിയുടെ കരിയർ ചൂസ് ചെയ്തത്?
ഞാൻ തന്നെ.
ഹസ്ബൻഡ്?
ഞാൻ തന്നെ.
അപ്പൊ ഈ പ്രോജക്ട്സ് ഒക്കെ?
ഞാൻ തന്നെ.
അപ്പൊ ഇതല്ലേ ഒരു ഇൻഡിപെൻഡന്റ് വുമൻ?
നമ്മൾ എപ്പോഴും ഒരാളുടെ കീഴിൽ വേണം ജീവിക്കാനായിട്ട്. ഇത്രയൊക്കെ പറയണ കേട്ടിട്ട് ഷെബിന്റെ ഒരു കുലസ്ത്രീയെ കല്യാണം കഴിക്കാൻ കൊതിയാവുന്നില്ലേ?
സോറി, വേണ്ട.
ഇല്ലേ? എന്താ? അയ്യോ, എനിക്ക് പോവാൻ സമയമായി.
ഇല്ല, നമ്മുടെ ടൈം ആയിട്ടില്ലല്ലോ.
അയ്യോ ഇല്ല, എനിക്ക് എന്റെ ഭർത്താവിന്റെ കലി വീഴാൻ സമയമായി. മോന്റെ കലി വീണോ?
വേണ്ട.
വേണ്ടേ?